ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും ജനപ്പെരുപ്പവും മധ്യ തിരുവിതാംകൂറിൽ ദാരിദ്ര്യവും പട്ടിണിയും സൃഷ്ടിച്ചു. പിടിച്ചുപറിയോ പിച്ചുതെണ്ടലോ സർക്കാരിനെ പഴിക്കലോ അല്ല, മറിച്ച് കാർഷിക സാഹചര്യങ്ങൾക്കായി പുതിയ കൃഷിസ്ഥലങ്ങൾ കണ്ടെത്തുക എന്ന തിരിച്ചറിവിൽ നിന്നാണ് സംഘടിത മലബാർ കുടിയേറ്റം എന്ന മഹത്തായ ആശയം ജനിക്കുന്നത്. കേരള ചരിത്രത്തിന്റെ ഗതിയെ വളരെയധികം സ്വാധീനിച്ച ഈ ആശയം സ്വപ്നം കണ്ടതും മനസ്സിലിട്ട് പരുവപ്പെടുത്തിയതും അഹോരാത്രം അധ്വാനിച്ചതും പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തിച്ചതും ഷെവലിയർ V.J. Joseph Kandoth സാറാണ്. മംഗലാപുരം സെന്റ് അലോഷ്യസ് കോളേജിൽ അധ്യാപകനായിരുന്ന അദ്ദേഹം കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യേ വഴിയുടെ ഇരുവശത്തുമുള്ള മലബാർ ഭാഗത്തെ വളക്കൂറുള്ള ഭൂപ്രദേശങ്ങൾ ആകർഷിച്ചു. തന്റെ വിദ്യാർത്ഥികൾ പറഞ്ഞ വിവരങ്ങൾ പ്രകാരം മലബാറിലെ സ്ഥലങ്ങൾ ചെന്ന് കാണുകയും അവ സംഘടിത കുടിയേറ്റത്തിന് അനുയോജ്യമെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ക്നാനായ കത്തോലിക്ക മഹാജനസഭയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ക്നാനായ സമുദായത്തിന്റെ വളർച്ചയിൽ കണ്ടോത്ത് സാർ ശ്രദ്ധാലുവായിരുന്നു. അദ്ദേഹം ക്നാനായക്കാർക്ക് വേണ്ടിയുള്ള കോട്ടയം രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവുമായി കുടിയേറ്റം എന്ന ആശയം പങ്കുവച്ചു. ഈ ആശയം സർവാത്മന സ്വീകരിച്ച അഭിവന്ദ്യ പിതാവ് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിന് സർക്കുലർ തയ്യാറാക്കി പള്ളികളിലേക്ക് അയച്ചു. ജനങ്ങളുടെ ഈ കാര്യത്തിലുള്ള താൽപ്പര്യം തിരിച്ചറിഞ്ഞ അഭിവന്ദ്യ പിതാവും കണ്ടോത്ത് സാറും മലബാറിലേക്ക് സംഘടിത കുടിയേറ്റം എന്ന തീരുമാനമുറപ്പിച്ചു. മലബാറിലേക്ക് പോകുവാൻ ആദ്യം താൽപ്പര്യം കാണിച്ച 72 കുടുംബങ്ങളെ തിരഞ്ഞെടുത്തു. AD 345 കേരളത്തിലേക്ക് കുടിയേറിയ ക്നാനായ പൂർവികരുടെ 72 കുടുംബങ്ങളുടെ സ്മരണാർത്ഥമാണ് മലബാറിലേക്കുള്ള ആദ്യ കുടിയേറ്റ കുടുംബങ്ങളുടെ സംഖ്യ 72 എന്ന് നിജപ്പെടുത്തിയത്. ഇതിനിടയിൽ V.J. Joseph sir കുടിയേറ്റക്കാർക്ക് വേണ്ടി 1800 ഏക്കർ സ്ഥലം ഇന്നത്തെ കാസർഗോഡ് ജില്ലയിൽ ഹോസ്ദുർഗ് താലൂക്കിൽ കല്ലാർ ടിബിക്ക് സമീപത്തായി കുറഞ്ഞ വിലയ്ക്ക് രൂപതയുടെ പേരിൽ വാങ്ങി. കോട്ടയത്ത് നിന്ന് വള്ളത്തിൽ കൊച്ചിയിലും ട്രെയിനിൽ കാഞ്ഞങ്ങാട്ടും അവിടുന്ന് കാൽനടയായി സ്വപ്നഭൂമിയിലും എത്തിച്ചേർന്നു. കുടിയേറ്റ സംഘത്തിന് എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കുന്നതിനു വേണ്ടി മലബാറിൽ തങ്ങിയിരുന്ന കണ്ടോത്ത് സാർ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സംഘത്തോടൊപ്പം ചേർന്നു. കുടിയേറ്റക്കാരോടൊപ്പം യാത്ര ചെയ്ത് നേരത്തെ വാങ്ങിയിരുന്ന സ്ഥലത്ത് എത്തി. ഓരോ കുടുംബത്തിനും 12.5 ഏക്കർ എന്ന കണക്കിൽ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി നൽകി. പള്ളി, സ്കൂൾ, ആശുപത്രി, റോഡ്, പീടികകൾ, രൂപതവക എസ്റ്റേറ്റ് എന്നിവയ്ക്കെല്ലാം സ്ഥലം ചിട്ടപ്പെടുത്തി ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ ഇദ്ദേഹം തയ്യാറാക്കിച്ചിരുന്നു. വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും അധ്യാപകരുടെയും സേവനം ഉറപ്പുവരുത്തിയതിനോടൊപ്പം ജീവൻ രക്ഷാ മരുന്നുകളും യഥാസമയം എത്തിച്ചിരുന്നു.
കോളേജിൽ നിന്ന് ഒഴിവ് കിട്ടുന്ന വാരാന്ത്യങ്ങൾ കുടിയേറ്റക്കാരോടൊപ്പം ചിലവഴിച്ച് അവരുടെ പ്രശ്നങ്ങളും പരാതികളും പരമാവധി പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. ക്രിസ്തുരാജന്റെ സംരക്ഷണയിൽ ഈ കുടിയേറ്റ സംഘത്തെ ഏൽപ്പിച്ചുകൊണ്ട് രാജപുരം എന്ന കോളനിക്ക് പേര് നൽകി. ആദ്യ കുടിയേറ്റം നൽകിയ ആത്മവിശ്വാസം കൈമുതലാക്കി കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠാപുരത്തിനടുത്ത് മടമ്പം മേഖലയിൽ 1943 മെയ് മാസത്തിൽ 100 കുടുംബങ്ങളടങ്ങുന്ന രണ്ടാമത് ഒരു കുടിയേറ്റം കൂടി കണ്ടോത്ത് സാറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഈ കുടിയേറ്റങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകിയ അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവിന്റെ സ്മരണാർത്ഥം അലക്സ് നഗർ കോളനി എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ചൂളപ്പറമ്പിൽ പിതാവിന്റെയും കണ്ടോത്ത് സാറിന്റെയും പ്രതിമകൾ ഒരേ പീഠത്തിൽ മടമ്പം ടൗണിൽ സ്ഥാപിച്ച് കുടിയേറ്റ ജനത ഇവരോടുള്ള സ്നേഹവും ആദരവും പ്രകടമാക്കിയിരുന്നു. കോട്ടയം രൂപത ആരംഭിച്ച ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിന് അൽമായനായ കണ്ടോത്ത് സാറിന്റെ പേരാണ് നൽകിയിരിക്കുന്നത് എന്നതും ഈ ജനതയുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം വ്യക്തമാക്കുന്നുണ്ട്. ഒരു അൽമായനായിരുന്നുകൊണ്ട് സമുദായത്തിനും സഭയ്ക്കും അദ്ദേഹം ചെയ്ത സേവനങ്ങളുടെ അംഗീകാരമായാണ് 1940 പരിശുദ്ധ 12-ാം പിയൂസ് മാർപ്പാപ്പ ബെന്നെ മെറേന്തി മെഡലും 1956 നൈറ്റ് ഓഫ് സിൽവസ്റ്റർ എന്ന ഉന്നത ഷെവലിയർ പദവിയും നൽകി ആദരിച്ചത്. സംഘടിത കുടിയേറ്റക്കാരായ കൃഷിക്കാരുടെയും അവരുടെ പിൻതലമുറക്കാരുടെയും അധ്വാന ഫലമായി വിദ്യാഭ്യാസം, ആരോഗ്യം, സാമ്പത്തികം, കാർഷികം, ഗതാഗതം തുടങ്ങിയ രംഗങ്ങളിൽ മലബാറിനുണ്ടായ പുരോഗതി ശ്രദ്ധേയമാണ്. കർമ്മം കൊണ്ട് മലബാറിന്റെ പൊന്നോമനപുത്രനായ കണ്ടോത്ത് സാർ ജന്മം കൊണ്ട് മധ്യ തിരുവിതാംകൂറുകാരനാണ്. 1890 മാർച്ച് 8-ാം തീയതി വാരപ്പെട്ടി കണ്ടോത്ത് ഔസേപ്പിന്റെയും കൈപ്പുഴ വട്ടക്കാട്ടിൽ മറിയത്തിന്റെയും സീമന്തപുത്രനായി ജനിച്ചു. അമ്മ ചെറുപ്പത്തിൽ തന്നെ നിര്യാതയായതിനാൽ അമ്മാവൻ വട്ടക്കാട്ടിൽ ബഹുമാനപ്പെട്ട ചാക്കോ അച്ഛന്റെ പ്രത്യേക താൽപര്യപ്രകാരം അമ്മ വീടായ കൈപ്പുഴയിലാണ് അദ്ദേഹം ബാല്യകാലം ചെലവഴിച്ചത്. ചാവറയച്ചനാൽ സ്ഥാപിതമായ മാന്നാനം സെന്റ് എഫ്രൈംസ്, ആംഗ്ലിക്കൻ മിഷണറിമാർ ആരംഭിച്ചതും കേരളത്തിലെ ആദ്യ കലാലയവുമായ CMS എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസവും തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ്സ് കോളേജിൽ നിന്ന് MA physics ഓണേഴ്സും പൂർത്തിയാക്കി. കിടങ്ങൂർ പല്ലാറ്റുമം അന്നയെ വിവാഹം കഴിച്ച് ആണും പെണ്ണുമായി 4 വീതം 8 മക്കൾക്ക് ജന്മം നൽകി. ഡോക്ടർ, എഞ്ചിനീയർ തുടങ്ങിയ ഉന്നത രംഗങ്ങളിൽ മക്കളെ എത്തിക്കാനുമായി. ഈശോ സഭക്കാരുടെ തന്നെ മംഗലാപുരം സെന്റ് അലോഷ്യസ് കോളേജിൽ ഫിസിക്സ് അധ്യാപകനായാണ് പ്രൊഫസർ കണ്ടോത്ത് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. 10ാം തരക്കാർക്കായി എക്സ്പെരിമെന്റൽ ഫിസിക്സ്, കോളേജ് വിദ്യാർത്ഥികൾക്കായി അഡ്വാൻസ് എക്സ്പെരിമെന്റൽ ഫിസിക്സ് എന്നീ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങൾ യഥാക്രമം 30ഉം 33ഉം വയസ്സുള്ളപ്പോൾ രചിച്ചവയാണ്. നോബൽ സമ്മാനാർഹരായ ഭാരതീയ ഭൗതിക ശാസ്ത്രജ്ഞരിൽ ഒരാളായ സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖരും ഭാരതത്തിന്റെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് അഗ്നിച്ചിറകുകൾ നൽകിയ APJ Abdul കലാമും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഉപയോഗിച്ച് പഠിച്ച വ്യക്തികളാണ്. കേരള അസംബ്ലിയിലേക്ക് MLA ആയും ഓൾ കേരള കാത്തലിക് കോൺഗ്രസ് പ്രസിഡന്റായും വാരപ്പെട്ടി പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ജനപ്രിയനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. 1949 ഉദ്യോഗത്തിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് പിറ്റേ വർഷം തുടങ്ങിയ സെന്റ് തോമസ് കോളേജിന്റെ പ്രഥമ വൈസ് പ്രിൻസിപ്പാൾ, ഫിസിക്സ് വകുപ്പ് സ്ഥാപക അധ്യക്ഷൻ എന്നീ നിലകളിലേക്ക് ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു. 1953 മൂവാറ്റുപുഴയിൽ ആരംഭിച്ച നിർമ്മല കോളേജിൽ എറണാകുളം രൂപതാ അധ്യക്ഷൻ മാർ അഗസ്റ്റിൻ പിതാവിന്റെ ക്ഷണം സ്വീകരിച്ച് പ്രഥമ വൈസ് പ്രിൻസിപ്പൽ ആയും അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ക്നാനായ സമുദായത്തിന്റെ ഉന്നമനത്തിനായി ഒരു കോളേജ് എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം ബഹുമാനപ്പെട്ട തറയിൽ പിതാവുമായി ആലോചിക്കുകയും സ്വപ്ന സാക്ഷാത്കാരത്തിൽ എത്തിക്കുകയും ചെയ്തു. 1955 അഭിവന്ദ്യ ചൂളപ്പറമ്പിൽ പിതാവിന്റെ നാമധേയത്തിൽ കോട്ടയത്തിന് തിലകക്കുറി ചാർത്തി അക്ഷരനഗരിയുടെ ഹൃദയഭാഗത്ത് വനിതകൾക്കായി BCM college സ്ഥാപിതമായി. ഒപ്പം BCM കോളേജിന്റെ ആദ്യ പ്രിൻസിപ്പൽ ആയും ചുമതലയേറ്റതും കണ്ടോത്ത് സാർ ആയിരുന്നു. വനിതകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി സ്ഥാപിക്കപ്പെട്ട BCM college വിദ്യാഭ്യാസം, കല, കായികം തുടങ്ങിയ മേഖലകളിൽ ഇന്നും കോട്ടയം നഗരിക്ക് ഒരു പൊൻതൂവലായി നിലകൊള്ളുന്നു. ഈ കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും അവരുടെ പിൻതലമുറയും കേരളത്തിന്റെ വിദ്യാഭ്യാസ, സാമ്പത്തിക, സാംസ്കാരിക വളർച്ചയിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇപ്രകാരം കോട്ടയം, പാല, മൂവാറ്റുപുഴ ഉൾപ്പെടുന്ന മധ്യ തിരുവിതാംകൂർ പ്രദേശത്തിന്റെ വളർച്ചയിൽ പ്രൊഫസർ കണ്ടോത്തിന്റെ സ്ഥാനം ഉന്നതമാണ്.